Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് തീരുമാനമായി. കഴിഞ്ഞ ദിവസം ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് ഇത് തീരുമാനിച്ചത്. വിനേഷ് ഫോഗട്ടിന് പുറമെ ലോക്സഭാ അംഗമായ കുമാരി സെൽജയും രാജ്യസഭാ അംഗം രൺദീപ് സിംഗ് സുർജേവാലയും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്ന് ഉറപ്പായി മത്സരിക്കുമെന്ന് ഉറപ്പായി. യോഗത്തിൽ മുപ്പത്തിനാല് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് ധാരണയായിരിക്കുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി കോൺഗ്രസ് തീരുമാനമെടുത്തു. എ ഐ സി സി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് ശേഷം party general secretary Deepak Babri ഇതിനെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകിയിരുന്നു. ഹരിയാനയിൽ വോട്ടുകൾ ഭിന്നിക്കരുത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. ആവശ്യമല്ല, അദ്ദേഹത്തിന്റെ നിർദ്ദേശം. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മുന്നണിയായി തന്നെ മത്സരിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിലാണ് ഇക്കാര്യം രാഹുൽ ഉന്നയിച്ചത്. എന്നാൽ രാഹുലിന്റെ അഭിപ്രായത്തോട് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹുഡ അനുകൂല നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത് സഖ്യ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഹരിയാനയിലെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വൈകാതെ തന്നെ കോൺഗ്രസ് പുറത്തുവിടും. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിച്ച കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മികച്ച പ്രകടനമാണ് ഹരിയാനയിൽ കാഴ്ചവെച്ചത്. ആകെയുള്ള പത്ത് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം അഞ്ച് സീറ്റുകൾ നേടിയത് ബിജെപിയെ ഞെട്ടിച്ചു. ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിന് ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും സംബന്ധിച്ചിടത്തോളവും നിർണായകമാണ്. ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പത്തിൽ പത്ത് സീറ്റും ഹരിയാന ബി ജെ പിക്ക് നൽകിയിരുന്നു. പിന്നീട് ഹരിയാനയിൽ കർഷകരുടെ പ്രതിഷേധവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും ഒക്കെ അരങ്ങേറി. വിനേഷ് ഫോഗട്ട് ഹരിയാനയിലെ ഒരു വലിയ ശക്തിയാണ്. വിനേഷ് ഫോഗട്ടിനെ ആരാധിക്കുന്ന, വിനേഷ് ഫോഗട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് ഹരിയാനക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ഹരിയാനക്കാരുടെ കായിക വികാരത്തെ മുതലെടുക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു കഴിഞ്ഞു. ബി ജെ പി ആകട്ടെ അവിടെ കിടന്ന് വെള്ളം കുടിക്കുകയാണ്. കർഷക പ്രക്ഷോഭം അതിന്റെ തീ ഇപ്പോഴും കെട്ടിട്ടില്ല. വർഗീയ കലാപം ഹരിയാനയിൽ അരങ്ങേറിയത് ബി ജെ പിക്ക് തിരിച്ചടിയായി മാറി. ഹിന്ദുത്വ വോട്ടുകളുടെ ഏകീകരണമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. പക്ഷെ അവിടെയും കർഷകർ സഹായിക്കണം. കർഷകരുടെ സഹായമില്ലാതെ ബി ജെ പിക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. പല ഗ്രാമങ്ങളിലും കർഷകർ ബി ജെ പി നേതാക്കളെ വിലക്കിയിട്ടുണ്ട്. കർഷക പ്രക്ഷോഭത്തിന്റെ അലയൊലികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. അതേസമയം കോൺഗ്രസ് വളരെ കരുതലോടുകൂടിയാണ് ഹരിയാനയിൽ മുന്നോട്ടു പോകുന്നത്. വിനേഷ് ഫോഗട്ടിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസ് വളരെ ശ്രദ്ധേയമായ ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. മാത്രമല്ല, സാധ്യമായ മണ്ഡലങ്ങളിലെല്ലാം ജനപ്രിയ സ്ഥാനാർത്ഥികളെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. വിനേഷ് ഫോഗട്ട് സ്ഥാനാർത്ഥിയായാൽ അവരുടെ മണ്ഡലത്തിൽ മാത്രമല്ല, ഹരിയാനയിലുടനീളം അവരെ കൊണ്ട് പര്യടനം നടത്തിക്കാനും വിനേഷ് ഫോഗട്ടിന്റെ താരമൂല്യം കൂടുതൽ കൂടുതൽ ഉപയോഗപ്പെടുത്താനും ഒക്കെ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം യാഥാർത്ഥ്യമായാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി തന്നെ മാറും. ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഹരിയാന പിടിക്കാനുള്ള ശക്തി കോൺഗ്രസിനുണ്ട്. ആം ആദ്മി പാർട്ടി ആ പാർട്ടിയുമായി സഖ്യം കൂടിയാകുമ്പോൾ, ഇന്ത്യ മുന്നണിയായി മത്സരിക്കുമ്പോൾ, ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് ഇന്ത്യ മുന്നണിയുടെ രൂപത്തിൽ മത്സരിക്കുമ്പോൾ ഹരിയാനയിൽ വൻപിച്ച മാറ്റങ്ങൾ വരുത്താനാകും, അല്ലെങ്കിൽ ഹരിയാന ഈസിയായി കൈവെള്ളയിൽ ഒതുക്കാനാകും എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ ഏറെക്കുറെ ശരിയാണെന്ന് രാഷ്ട്രീയ വിദഗ്ധരും പറയുന്നു.